ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അത് ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഭൂരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ 250 ml measuring കപ്പിൽ ഒരു കപ്പ് അളവിൽ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അര കപ്പ് അളവിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ സ്പൂണോളം അയമോദകമില്ല, അതാണ് ചേർത്ത് കൊടുക്കണത്. കയ്യിലിട്ടൊന്നിങ്ങനെ തിരുമ്പിയതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല ജീരകം ചേർക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അയമോദകമാണ് ചേർക്കണത്. ഇനി ഇതെല്ലാനും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം ഒഴിച്ചുമായിട്ട് ഇത് കുഴച്ചെടുക്കാം. ഒന്നായി വെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറച്ചീച്ച വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം. നല്ലപോലെ നമുക്ക് കുഴച്ചെടുക്കാം. പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മളായ അയമോദകമൊക്കെ ചേർത്തപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് പൂരിക്ക് അത് ചേർത്തിട്ടുണ്ടെങ്കിൽ. ഇടയിലൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വയറിനും നല്ലതല്ലേ. നമ്മൾ അതേപോലെ ഈ ആട്ടപ്പൊടിയുടെ ഒപ്പം കുറച്ച് ഈ എന്തുട്ടാ മൈദപ്പൊടിയും ചേർത്താൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും പൂരിക്ക്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇപ്പം നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ട. നല്ലപോലെ കുഴച്ച് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കണ്ട. ഇതിന് നമ്മൾ കുറച്ച് നേരം ഒന്നും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. നമുക്കിപ്പോൾ തന്നെ പൂരി ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി ഇങ്ങായിട്ട് നമുക്ക് പൂരി ഉണ്ടാക്കാം. ഞാൻ വലിയ വലിപ്പത്തിലൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അതല്ല ഞാൻ പ്രസ്സിലാണ് ഉണ്ടാക്കണത്, അല്ലാണ്ട് പരത്തിയിട്ടൊന്നുമല്ല. കൈ വെച്ച് പരത്തല്ല ഞാൻ ചെയ്യണത്, പ്രസ്സിലാണ്. കൈ വെച്ച് പരത്തി വലിപ്പത്തിൽ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർക്കാണ് ചെയ്യാട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കണതാണ്, അപ്പം പ്രസ്സിലാണ് ഞാൻ ചെയ്യണത്. ഈ ഒരളവിൽ നമുക്ക് ബോൾസുകളാക്കിയിട്ട് പരത്തിയെടുക്കാം.
ഞാനൊരു പത്തിരി പ്രസ് എടുത്തിട്ടുണ്ട്. ഞാനൊരു ബൗളിൽ കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പ്രസ്സിൽ ഇത്തിരി ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. അതിന് വേണ്ടിയാണ്. നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ ബോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഓരോന്നുണ്ടാക്കിയിട്ട് ഭൂരി ഉണ്ടാക്കിയെടുക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കുകയാണ് ഞാൻ ചെയ്യണത്. അല്ലാണ്ട് ഭൂരി ആദ്യം പരത്തി വെച്ചിട്ട് ഞാൻ ലാസ്റ്റ് പൊരിക്കല്ല ചെയ്യണത്. ഓരോന്ന് ഞാൻ പ്രസ് ചെയ്ത് ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. ഞാനൊരു ചീനച്ചട്ടി വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായി. ഞാൻ ചെറിയൊരു പീസ് ഇട്ട് കൊടുത്തപ്പോൾ അത് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മറിച്ചിടാനൊന്നും നിൽക്കരുതിട്ട്, അത് സാവധാനം അത് പൊന്തി കിട്ടിക്കോളും. പിന്നെ ഫസ്റ്റ് ഉണ്ടാക്കണത് എപ്പോഴും എന്റെയൊക്കെയൊന്നും റെഡി ആവാറില്ല, രണ്ടാമത്തത് റെഡി ആവാറുള്ളൂ. നമുക്ക് നോക്കാം എങ്ങനെ ആവുമെന്ന്. ഒന്ന് ശരിക്കും പൊള്ളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാൻ മതി. കുറച്ച് ഓയിൽ ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഇത്രയും തന്നെ ആവുള്ളൂ കേട്ടോ. നമുക്കിനി ഇത് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വല്ലാണ്ട് പൊള്ളച്ച് കിട്ടിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇതേ പരുവത്തിലാണ് എനിക്ക് കിട്ടിയേക്കണ. ഫുള്ള് പൊള്ളച്ചിട്ടില്ല, ഫസ്റ്റത്തതല്ലേ, അപ്പോൾ അതങ്ങനെ ആവും. അപ്പം പിന്നെ നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് അടുത്തതും പ്രസ് ചെയ്ത് ഇതിൽ ഇട്ട് കൊടുക്കാം. ഞാൻ എണ്ണ ഇങ്ങനെ കോരി വയ്ക്കാനാണ് കേട്ടോ, അല്ലാണ്ട് ഭൂരിനൊന്നും ചെയ്യണില്ല. ഭൂരി പൊന്തി വന്നോട്ടെ. എണ്ണ ഇങ്ങനെ കോരി വയ്ക്കുമ്പോൾ ഭൂരി പൊന്തി വരുന്നുണ്ട്. ഇതിപ്പോൾ ആയി കിട്ടിയിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള പൂരിയും നമുക്ക് മുഴുവനായിട്ട് ഇതേപോലെ പൊരിച്ചെടുക്കാം. രണ്ടാമത്തെ പൂരി ഞാൻ കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി അടുത്തതും ഇതേപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അടുത്തത് കുറച്ച് ചെറുതായി പോയിട്ട് ഞാൻ പെട്ടെന്ന് എടുത്തപ്പോൾ, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടിപ്പോയി.
അടുത്തത് നമുക്ക് ഒന്നായിട്ട് പൊന്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വേണം പൂരി. ശരിക്ക് പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് ഇതേപോലെ പൊരിച്ചെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടണ സാധനമല്ലേ പൂരി. നമ്മൾ മടിയന്മാർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. രാവിലെ തന്നെ എണീക്കുമ്പോൾ എന്തുണ്ടാക്കണം എന്നുള്ള ചിന്തയായിരിക്കുള്ളൂ എല്ലാ സ്ത്രീകൾക്കും. അപ്പം ഇതേപോലെ പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ നമുക്കിതും റെഡിയായി വന്നിട്ടുണ്ട്. ഇതും കോരി മാറ്റാം. എന്നിട്ട് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ആ പൂരി ഇവിടെ മുഴുവനായിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ട, നല്ലപോലെ പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാനിപ്പോൾ. ഇത് ഏത് കറിയുടെ കൂടെയും കഴിക്കാട്ടാ. ഞാനിപ്പോൾ കുറുമക്കറിയാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.